തെരഞ്ഞെടുത്തതുപോലെ രണ്ടാം ഗണത്തിൽപ്പെട്ടിട്ടുള്ള വിറുതാണ് നമ്മളിപ്പോ നടത്തി വരുന്ന റാത്തീബുകൾ. അതായത് മശായിഖുമാര് അവരുടെ ആത്മീയ ശിഷ്യന്മാർക്ക് അവരുടെ ആത്മീയ നിലവാരത്തിനനുസരിച്ചുകൊണ്ട് വളർച്ചയ്ക്ക് വേണ്ടി നിർദ്ദേശിച്ചു കൊടുക്കുന്ന ദിക്റുകൾ. അതാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ദിക്റുകൾ, റാത്തീബുകൾ. ഈ വിറുത് പതിവാക്കിയോ മാസാന്തമോ വർഷാന്തമോ കാകാം. വർഷത്തിലൊരിക്കൽ ഇത്തരാം നാളിൽ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഇത്തരാൻ രാവിൽ, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ വെള്ളിയാഴ്ച രാവ്, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ്, അല്ലെങ്കിൽ ദിവസത്തിൽ ഇശാമാരിബിനിടയിൽ സുബ്ഹിന്റെ ശേഷം, അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കാം. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന വിധം മശായിഖുമാർ അവരുടെ ശിഷ്യന്മാർക്ക് നിർദ്ദേശിച്ചു കൊടുക്കുന്ന ദിക്റുകൾക്കാണ് റാത്തീബ് എന്ന് പറയാം. അതാണ് നാട്ടിൽ നടന്നു വരുന്ന റാത്തീബുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിറുതായി നിത്യം നിത്യവും ആചരിക്കാനായി തെരഞ്ഞെടുക്കപ്പെടുന്ന പതിവായ ഇബാദത്തുകൾ ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി ശൈഖുമാർ അവരുടെ ശിഷ്യന്മാർക്കും മുരീദുമാർക്കും നിർദ്ദേശിച്ചു കൊടുക്കുമ്പോൾ ആ നിർദ്ദേശിച്ചു കൊടുക്കുന്ന തെർത്തീബ് പ്രകാരം ക്രമമായി വന്നത് എന്നുള്ള അർത്ഥത്തിലാണ് റാത്തീബ് എന്ന് പറയുന്നത്. ക്രമീകരിച്ചിട്ടും കൊടുക്കൂലേ, ഇന്നതാദ്യം ചൊല്ല, എന്നതാദ്യം ചൊല്ല, എന്നതാദ്യം ചൊല്ലുക. ഉദാഹരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് കഴിഞ്ഞാ പിന്നെ അല്ലാഹ് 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 എന്നായിരിക്കും. ഇത് എങ്ങനെ തന്നെ വരണമെന്നല്ല, ഉദാഹരണം പറയാന്നേ ഉള്ളൂ. ചിലപ്പോ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്, ചിലർക്ക് ഇല്ല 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 ഇല്ല, ചിലർക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ അടക്കം ചൊല്ലുന്നതിലെ അല്ല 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 എന്നാവും. ചിലർക്ക് അള്ളാഹ് എന്ന് പറയുന്ന ആ ഹൂമ മാത്രം അവശേഷിക്കുന്ന രീതിയിൽ വരും. ഇതൊക്കെ ആത്മീയ വളർച്ചക്കനുസരിച്ചുകൊണ്ട് കലിമത്തു തൗഹീദിനെ ക്രമപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുത്ത് തെർത്തീബാക്കി കൊടുക്കുക. അങ്ങനെ തെർത്തീബ് ചെയ്തിട്ട് വരുന്ന റാത്തിബുകളാണ് നമ്മുടെ നാടിൽ പരക്കെ അറിയപ്പെടുന്ന മുഹിയുദ്ദീൻ റാത്തീബ്, റിഫായി റാത്തീബ്, പൂക്കോയാന്റെ റാത്തീബ് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരുപാട് റാത്തീബ് ഉണ്ടല്ലേ. ഈ റാത്തീബുകളൊക്കെ ഇങ്ങനെ വരുന്നതാണ്. അതിന്റെ മശായിഖുമാരാണ് പണ്ടും ഇന്നും അത് ഉപദേശിക്കുക, വെറുതെ ഉപദേശിക്കലല്ല. ഇവിടെ പാലെടുക്ക മുഹിയുദ്ദീൻ പള്ളിയിൽ റാത്തീബുണ്ട്. വർഷാന്തം ആ റാത്തീബിന്റെ യോഗത്തിന് വരാറുണ്ട് ഞാനും ബഹുമാനപ്പെട്ട സമദ് വലിയവരൊക്കെ. ശൈഖുന അവർകൾ വന്നിരുന്നു. ആ പരമ്പരയായിട്ട് ഇന്നേ വരുന്നുണ്ട്, വർഷങ്ങളായി വരുന്നുണ്ട്. ഈ വരുന്ന റാത്തീബ് മുഹിയുദ്ദീൻ റാത്തീബ്. അതിവിടെ സ്ഥാപിക്കുന്നതിന് മഹാനാണ്. മഹാനായ ഖാദിരി ത്വരീഖത്തിലെ ഏതെങ്കിലും വലിയ മഹത്തുക്കളിൽപ്പെട്ട വലിയ പണ്ഡിതന്മാർ നിർദ്ദേശിക്കും, ഒരു റാത്തീബ് ഇവിടെ കഴിച്ചോളൂ, മുഹിയുദ്ദീൻ റാത്തീബ്. അങ്ങനെ അവരുടെ മുമ്പ് നിർദ്ദേശിച്ചു കൊടുത്തതായിരിക്കും ഇദ്ദേഹത്തിന്.
അങ്ങനെ പരമ്പരാഗതമായി ഈ ത്വരീഖത്തിൽ വ്യാപൃതരായിട്ടുള്ള മഹത്തുക്കളായ മശായിഖുമാർ അവരുടെ ആത്മദാഹമുള്ള ശിഷ്യന്മാർക്ക് ആത്മവളർച്ചയ്ക്ക് അനുസാരമായിട്ട് ക്രമീകരിച്ചു കൊടുക്കുന്ന വിറുദുകൾ പതിവായി ക്രോഡീകരിക്കപ്പെട്ടതാണ് നാട്ടിൽ നടപ്പുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന റാത്തീബുകൾ. ഈ റാത്തീബുകളുടെയൊക്കെ പൊതു സ്വഭാവം എന്തെന്ന് വെച്ചാല് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദും ആ തൗഹീദിന്റെ കലിമത്തിൽ നിന്നുള്ള ചുരുക്ക വചനങ്ങളും ചുരുക്ക ശബ്ദങ്ങളും ചുരുക്ക ഹർഫുകളും. ചിലപ്പോ ഹർഫാവും, ചിലപ്പോ വാക്കാവും, ചിലപ്പോ ഏതെങ്കിലും ഒരു ചെറിയ ശബ്ദാവും, ഇങ്ങനെയൊക്കെ അവശേഷിക്കും. ഈ രീതിയിൽ വരുന്നതാണ് നമ്മുടെ നാട്ടിൽ വരുന്ന റാത്തീബുകളൊക്കെ. ഇതിലൊക്കെ അള്ളാന്റെ ദാത്തോ അള്ളാന്റെ സിഫാത്തോ ആ അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ശബ്ദങ്ങൾക്ക് ഊന്നൽ നൽകുക. ഞാനിപ്പോ ഉദാഹരണങ്ങൾ ചിന്തിച്ചോളി. ഒരു ഷെയ്ഖിനെ അദ്ദേഹത്തിന്റെ ശിഷ്യനിൽ അള്ളാഹു അല്ലാതെ ഇലാഹില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ താല്പര്യം അതിലാർക്കും തർക്കമില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അറിയാത്ത പോലെ ആരുമില്ല. അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞുകൊടുത്ത് ഒരു ഷെയ്ഖിൻ തന്റെ ശിഷ്യനിൽ ആ ഇല്ല എന്നത് ഉറപ്പിക്കണം. എന്നാ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ഉറപ്പിക്കാനാണെങ്കിൽ ഷെയ്ഖ് ലാ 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 എന്റെ അർത്ഥം ഇല്ല എന്നാ. ഇല്ല എന്ന് നമ്മളാ പറയുന്നത് ഇല്ല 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 ഇല്ല. നമ്മളില്ലേ മദ്രസയിൽ കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിൽ കുട്ടികളെ തിരിയാത്ത ഒരു അക്ഷരം ഉണ്ടായ വാദ് എന്ന് പറഞ്ഞാൽ ഓന് മൊഴിയാൻ കഴിയില്ല. അപ്പോ 100 വട്ടം പറ വാദ് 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 എന്ന് പഠിപ്പിക്കൂലേ? ഇതെന്തിനാ വാദ് എന്ന് പറയുന്നത്? നല്ലോണം മൊഴിഞ്ഞു പഠിപ്പിക്കാൻ. ഈ അധ്യാപനത്തിന്റെ ഒരു മെത്തേഡാണ്. ഈ മെത്തേഡ് പ്രകാരം ദിക്റിലും പഠിപ്പിച്ചു കൊടുക്കുന്നതിനും ദിക്റിലെ തെർബിയത്തിനുമുണ്ടൊരു മെത്തേഡ്. ഈ മെത്തേഡ് അതിന്റെ അധ്യാപകന്മാർക്കാണ് തിരിയുക. ഈ അധ്യാപകന്മാർക്ക് തിരിയുന്ന വിധം ചിലർക്ക് അള്ളാഹു ഒഴികെ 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 അള്ളാഹു ഒഴികെ, ആ ഒഴികെ നമ്മോട്ട് അടിവരട്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കൊടുത്താ ഇല്ല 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 എന്ന് പറഞ്ഞു കൊടുത്താ അതാണ് ഇല്ല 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 എന്ന് വരുന്നത്. അല്ലാ ഇലാഹ അഷ്ഹദു അല്ലാ ഇലാഹ എന്ന് പറഞ്ഞാ അല്ല അല്ല അല്ല. ഇങ്ങനെ ഈ രീതിയിലായി ഇതൊക്കെ വരിക. Who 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 ലാ ഇലാഹ ഇല്ലാഹു എന്ന് കാണാം ഖുർആനിലുള്ളതല്ലേ? ലാ ഇലാഹ ഇല്ലാഹു. അള്ളാഹുവിനെ കുറിക്കാൻ അവിടെ ഉപയോഗിച്ച ലമീറാണ് ഹു. അപ്പൊ ഹു എന്ന് പറഞ്ഞുമ്പോ കൂടിയിട്ട് അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്ന ശബ്ദം ലഫ്ള് എന്ന അർത്ഥത്തിൽ who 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 എന്നതിന്മേൽ തന്നെ ഊന്നിയിട്ട് അള്ളാഹുവിനെ അവൻ, അള്ളാഹു അവൻ, അവൻ എന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ വേണ്ടി 101 വട്ടം, 201 വട്ടം, 1001 വട്ടം നിർദ്ദേശിക്കും. എന്റെ പ്രിയപ്പെട്ട നാട്ടിലെ ചെറുപ്പക്കാരെ കോമാളിത്തരം കളിപ്പിച്ചിട്ട് വഹാബികൾ പറ്റിക്കും.
എന്താ അതൊക്കെ ദിക്റ്, ഇതൊക്കെ എന്തൊരു ദിക്റ, ഇതൊക്കെ എന്താ അർത്ഥം, ഇതൊക്കെ എന്താ അതിന്റെ നില എന്നൊക്കെ ചോദിച്ചിട്ട് ക്ലിപ്പുകൾ കാണിക്കുന്നതും മറ്റൊക്കെ ഇതാണ്. ഈ രീതിയിൽ കാണുന്ന ദിക്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന്റെ പ്രഭവ സ്ഥാനങ്ങൾ എങ്ങനെയെന്നും ഇത് വരുന്നത് എങ്ങനെയെന്നും അതിന്റെ യഥാർത്ഥ രീതി എന്തെന്നും ഇതിലെ പ്രമേയം എന്തെന്നും മനസ്സിലാക്കിയാൽ നമുക്ക് പിന്നെ ബാക്കിയൊക്കെ ധരിക്കാതെ മനസ്സിലാക്കാം. എല്ലാം കിട്ടണമെന്നില്ല, കിട്ടാതെ ഓതിയാലും ചിലതൊക്കെ കൂലിണ്ടാവും. അതിന് മനസ്സിലാക്കാനുള്ള അർത്ഥം അറിയാതെ ഖാഫ് ഹാ യാ ഐൻ സ്വാദ് ഇന്ന് വരെ വല്ല വഹാബിക്കും അതിന്റെ അർത്ഥം കിട്ടിയിട്ടുണ്ടോ? കാഫ് ഹാ യാ ഐൻ സ്വാദ് തന്നെ. ഖുർആൻ അർത്ഥം അറിയാതെ ഓതിയാ കൂലി കിട്ടൂലെന്ന് അവരെല്ലാവരും ഏകകണ്ഠമായിട്ട് പഠിപ്പിക്കും, എഴുതും ചെയ്യും, പ്രസംഗിക്കുകയും ചെയ്യും. ഖുർആൻ അർത്ഥം അറിയാതെ ഓതിയാ കൂലി കിട്ടൂല. ഖുർആനിൽ എങ്ങനെ അലിഫ്ലാമി എന്ന് വായിക്കാതെ ഓതുക? അലിഫ്ലാമി ഓതാതെ ഖുർആൻ ഓതാൻ കഴിയോ? ഹാമീം ഐൻ സീൻ ഖാഫ് പറയണ്ടേ നമ്മള്? ഇതങ്ങനല്ലാതെ ഓതാൻ കഴിയോ? എല്ലാ വഹാബിന്റെ ഖുർആൻ പരിഭാഷയിലും മലയാളത്തിൽ ഇത് അങ്ങനെ തന്നെ എഴുതി, അങ്ങനെ ചെയ്യുള്ളൂ. ഹാമീം ഐൻ സീൻ അത് ആകെ പേപ്പിക്കുന്ന അർത്ഥം. ഹാമീം ഐൻ സീൻ ഖാഫ് എന്ന് പറഞ്ഞതിന് മലയാളത്തിൽ പരിഭാഷ നോക്കിയാ ഹാമീം ഐൻ ഐൻ സീൻ ഖാഫ് എന്നല്ലേ കാണാ. ഇതിനപ്പുറം കൊടുക്കാൻ കഴിയോ? അല്ലെ ഖാഫ് എന്ന് ദുഃഖം നിറയണ ഖാ കൊടുക്കും, അല്ലെ മേഘം നിറയണ ഖാ കൊടുക്കും. ഇങ്ങനെയല്ലാതെ എഴുതാ എങ്ങനെയാ? യഥാർത്ഥത്തിൽ ഹാമീം ഐൻ സീൻ ഖാഫ് അങ്ങനെ തന്നെ ഓതണ്ടേ? അതിനർത്ഥറിയോ? അപ്പൊ അർത്ഥമറിയാതെ തന്നെ ചില കെലിമത്തുകൾ ദിവ്യവചനങ്ങളായി അല്ലാഹു തആല അറിയിക്കുമ്പോൾ അവ ദിവ്യവചനങ്ങളും ദിക്റുകളുമാണ് എന്ന് പഠിപ്പിക്കലും ഓതലും നമുക്ക് അനിവാര്യവും നിർബന്ധവുമായി വരുന്നത് പോലെ മശായിഖുമാർ അവരുടേതായ പ്രത്യേകതകൾ മനസ്സിലാക്കി ആത്മജ്ഞാനത്തിന്റെ നിറവിൽ, ആത്മജ്ഞാനത്തിന്റെ അളവിൽ, ആത്മജ്ഞാനത്തിന്റെ ലഭ്യത അനുസരിച്ച് ഓരോ മുരീദുമാരെയും അളന്നിട്ട് അവർക്ക് നൽകപ്പെടേണ്ട ദിക്റുകൾ പ്രത്യേകം തെരഞ്ഞെടുത്തിട്ട് കൽപ്പിക്കുന്ന ദിക്റ് അത്തരം മുരീദുമാരുടെ ഹക്കിൽ അവരുമായി ബന്ധപ്പെട്ട് അത് ദിക്റ. ആ ദിക്റുകൾ ഉച്ചരിക്കുന്നതിന്റെ നേട്ടവും കൂലി അതിലുണ്ടാവും. ശബ്ദം അങ്ങനെയായി, ശബ്ദം ഇങ്ങനെയായി, കുറെ അവർ ആടിപ്പോയി, കുറെ ഈടിപ്പോയി, ഇതുകൊണ്ടൊന്നുമില്ല. ആട്ടം കണ്ടിട്ടാ ചിലർ ഷാദുലി ഷാദുലി എന്ന് പറഞ്ഞ റാത്തീബിലും ആട്ടമുണ്ട് കുറച്ച്. ആട്ടമാട്ടം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ശിഷ്യന്മാർ സ്വഹാബികളിൽ ചിലർ അങ്ങനെ ആടും. ദിക്റ് ചെല്ലുമ്പോ സ്വഹാബാക്കൾ ആടിയിരുന്നു എന്ന് നിരവധി ഹദീസുകളിൽ കാണാം. അബൂ നുഐം നിവേദനം ചെയ്യുന്ന പല ഹദീസുകളിൽ കാണാം. അശ്ബഹ്ത ഖൽഖി വ ഖുലുഖി, സ്വഭാവത്തിലും ആകൃതിയിലും നീ എനിക്ക് സദൃശനാണല്ലോ എന്ന് മഹാനായ അലിയാരുടെ ജ്യേഷ്ഠ സഹോദരൻ ജഅഫർ റളിയല്ലാഹു അൻഹു തങ്ങളവർകളോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ, അനുജ സഹോദരൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ അദ്ദേഹം അങ്ങോട്ട് ആടിവിട്ടു, തുള്ളി. ആ തുള്ളലിൽ അദ്ദേഹം കുറച്ച് നല്ലോണം ആടിപ്പോയി. അള്ളാന്റെ റസൂലല്ലേ പറയുന്നത്, ആകൃതിയും സ്വഭാവവും എന്റേതുപോലെ തന്നെ നീ എന്ന് പറഞ്ഞപ്പോ നമ്മളെ കുട്ടികള് ക്രിക്കറ്റ് കാണുമ്പോഴോ ഫുട്ബോൾ കാണുമ്പോ ആ ആ ആ എന്നറിയുന്നതൊക്കെ ഇതിലൊക്കെ എന്താ അർത്ഥം നോക്കല. ഇത് അർത്ഥം എന്താന്ന് ചോദിക്കുന്നവനല്ലേ ഭ്രാന്ത്. ഒരാളൊന്ന് ഗ്രൗണ്ടിൽ കയറിയിട്ട് ചോദിച്ചു നോക്കി, ഇതിനൊക്കെ എന്താ അർത്ഥാടോ നിങ്ങളെ ഈ ആട്ടത്തിനൊക്കെ എന്ന് ചോദിച്ചാല് ഇയാൾക്ക് ഭ്രാന്താന്നറിയും. കാരണം അതൊരു ആസ്വാദനാണ്. ആ ആസ്വാദനത്തിൽ ഇയാളുടെ അവയവങ്ങൾ ഏതിറങ്ങുന്ന ബാട്ടം പിടിക്കുക എന്നറിയും. ഞങ്ങളുടെ നാട്ടിൽ ബാട്ടം പിടിക്കുക. ഈ ബാട്ടം പിടിക്കുന്ന ചില കാക്കാര് എല്ലാ കലക്കുണ്ടാവും, ഏത് കളിക്കും. ഞങ്ങളുടെ നാടൊരു ഫുട്ബോളിന്റെ വലിയ കേളിയാട്ട നാടായി മമ്പാട്. അതുകൊണ്ട് ഈ ഫുട്ബോൾ ചെറുപ്പത്തിലെ അറിയാത്തവരുണ്ടാവില്ല. ഏതൊരാളും ചില കാക്കാമാരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഗ്രൗണ്ടിലിരിക്കുക. കാക്കാമാരെന്താ അറിയോ, ഫുട്ബോൾ പന്തവിടെ ആരെങ്കിലും കാലുകൊണ്ട് തട്ടുമ്പോഴേക്ക് ഇവര് തട്ടൽ കഴിയും, അടുത്തിരിക്കുന്നവരെ മുട്ടാനോ തട്ടാനോ. എന്നിട്ട് ബാട്ടം പിടിക്കുക. ഈ ഒരു ബാട്ടം പിടിക്കുന്ന അടുത്ത് നമ്മൾ പ്രസംഗം കേൾക്കുമ്പോഴുണ്ടാവും, അത് ഗാനം കേൾക്കുമ്പോൾ അടിക്കുക ഇടിക്കുക എന്നൊക്കെ പറയൂലേ. ഈ രീതിയിലുള്ള ആസ്വാദനം ദിക്റിലും വരൂലേ. ദിക്റിൽ വരുന്ന ആസ്വാദനത്തിൽ ഹിസ് വിട്ടിട്ടോ അവരുടെ ഓർമ്മയും ഇന്ദ്രിയശേഷിയും വിട്ടിട്ടോ അവരറിയാത്ത നിലയിൽ വരുന്ന ചലനങ്ങളോ അവരറിയാത്ത നിലയിൽ വരുന്ന ആട്ടങ്ങളോ അവരറിയാത്ത നിലയിൽ വരുന്ന ചേഷ്ടകളോ അവരറിയാത്ത നിലത്തിൽ വരുന്ന മുഖത്തിനുള്ള വാട്ടങ്ങളോ ഒക്കെ വന്നാല് അത് അവരുടേതായ ഒരു ആസ്വാദന രീതിയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടുള്ളൂ. അത് ശാദുലി ത്വരീഖത്തുകാർക്ക് കുറച്ച് അധികമുണ്ട്. കാരണം അവർ ആത്മീയ ജ്ഞാനം കുറച്ചുകൂടി നിറച്ചു നൽകുന്നവരാണ്. അതിന്റെ പൊരുളുകൾ നല്ലോണം പറഞ്ഞു കൊടുക്കും. സൂഫിവര്യന്മാരുടെ അർത്ഥവത്തായ രഹസ്യത്തിന്റെ അറകളായ നിരവധി കിതാബുകളുള്ള ത്വരീഖത്ത് ശാദുലി ത്വരീഖത്താണ്. ഈ ശാദുലി ത്വരീഖത്തിന് അത്ര മഹത്വമുണ്ട്. ഇബ്നു അതാഇല്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹുവിന്റെ ഹിക്കം പോലുള്ള വലിയ വലിയ അർത്ഥവത്തായ കിതാബുകൾ. ഈ കിതാബിലെ അർത്ഥവത്തായ രഹസ്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് വാചകങ്ങളുടെ അന്തർരഹസ്യങ്ങൾ മനസ്സിലാകുക. ഈ അന്തർരഹസ്യങ്ങൾ മനസ്സിലാകുന്ന ആളുകൾ അവരുടെ ഉള്ളിൽ നിന്ന് അവരറിയാതെ വരുന്ന ചേഷ്ടകളോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രത്യേകം പരിശീലിപ്പിക്കപ്പെടുന്ന ചില ആകൃതികളോ ഉണ്ടെങ്കിൽ അതിലൊന്നൊരു മോശമല്ല, അതൊന്നും തെറ്റാണ് എന്നും പറയാനും വയ്യ. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ആസ്വാദനങ്ങളൊക്കെ തള്ളേണ്ടി വരും. ഇതൊക്കെ മനുഷ്യന്റെ മിക്കവാറും അതിൽപ്പെട്ടത്. അതുകൊണ്ടാണ് സൂഫിയന്മാരുടെ ആട്ടങ്ങളും അർക്കങ്ങളും മൊത്തം നമ്മുടെ ചർച്ചയ്ക്ക് വിഷയീഭവിക്കുന്നതല്ല, അതൊന്നും വിലക്കപ്പെട്ടതല്ല എന്ന് പണ്ഡിതന്മാർ വിധി എഴുതാൻ കാരണം. അപ്പൊ അത്തരം ആട്ടങ്ങൾ കണ്ടു കണ്ട് എതിർക്കാൻ വയ്യ. ചിലര് ചില ശബ്ദങ്ങൾ പുറപ്പെടുമ്പോ മുഴുവൻ വരൂല, അത്യാവശ്യം ചില ശബ്ദങ്ങളെ വരുള്ളൂ. അതിൽപ്പെട്ടതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ന് വരുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തുടങ്ങിയ ദിക്ർ അല്ലാഹ് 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 എന്ന് കുറെ വട്ടം കഴിഞ്ഞ ശേഷം പിന്നെ എന്ന് വരും. ഇങ്ങനെ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലത്, വലിയ വലിയ മഹാന്മാരുടെ കാലത്തുണ്ട്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനിനെ കുറ്റം പറയുന്ന വഹാബിണ്ടോ?
ഉണ്ടാവൂല. പറയാൻ അദ്ദേഹത്തെ പറ്റി പറയാൻ വഹാബികൾ കഴിയൂല എന്നാ നമ്മളെ പ്രതീക്ഷ. ഇതുവരെ കണ്ടിട്ടില്ല. ഇബ്നു ഹജർ ഹൈത്തമിനെ വല്ലാണ്ട് പറയും. കാരണം അദ്ദേഹം വഹാബികൾ എന്ന് പറഞ്ഞവരെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. വരാൻ പോകുന്നവരാണെങ്കിലും വഹാബി ആശയത്തിൽ ഇബ്നു തൈമിയയെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്കലാനി മൃദുഭാഷിയാണ്, നല്ല നിലയ്ക്ക് സംസാരിക്കും. ഇബ്നു തൈമിയയെ കുറിച്ച് തന്നെ അദ്ദേഹം പറയുക, എന്ത് പറ്റിപ്പോയി അയാൾക്ക്? അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വഷള് അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് ബിദ്അത്താകുന്നു, ഹറാമാകുന്നു എന്ന് പറഞ്ഞതാണ്. ഇബ്നു ഹജർ അസ്കലാന്റെ ശൈലി നോക്കണം. വലിയ പണ്ഡിതനാണ്, മഹാനാണ്, ശൈഖുൽ ഇസ്ലാമാണ്, വാഴ്ത്തപ്പെടുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ട്. അതിൽ അശ്ന ഏറ്റവും വഷള്, അറുവഷളൻ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ പോകാൻ പാടില്ല, അത് കുറ്റകരമാണെന്ന് ഖബർ സിയാറത്ത് ചെയ്യാൻ മദീനയ്ക്ക് പോകുക എന്ന് പറഞ്ഞ അറുവഷളൻ. തിരിയേണ്ടവനെ തിരിയും ചെയ്യും. വഹാബിയൊക്കെ നല്ല കേമമായി ചീത്ത പറഞ്ഞല്ലോ ശൈഖുൽ ഇസ്ലാമിനെ, ഇബ്നു തൈമിയനെ കുറ്റം പറഞ്ഞല്ലോ എന്ന് പറയും. ഇതാണ് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാന്റെ ശൈലി. അദ്ദേഹത്തിന്റെ കാലത്ത് ഇങ്ങനെ ഒരു ദിക്ർ റാത്തീബ്, ഈ റാത്തീബ് നടന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യം. സുആലുൽ ഇബ്നു ഹജർ അസ്കലാനി മാ ഖൗലുൽ ഉലമാഇൽ ആമിലീന ഫീ ജമാഅത്തിൻ മിനൽ മുസ്ലിമീന ത്വലബത്തി ഇൽം ഫുഖറാ യജ്തമിഊന ഫീ ജമാഅ യുസല്ലൂന അൽ ഫരീദത ജമാഅ. ഫർള് നിസ്കാരം പോലും ജമാഅത്തായിട്ട് നിസ്കരിക്കും. കുറെ വിദ്യാർത്ഥികൾ, നിർധനരായ വിദ്യാർത്ഥികൾ നല്ലൊരു സംഘം കൂടിയിട്ട് ചെയ്യും. ثم يذكرون الله ويسبحونه ويهللونه ويكبرونه ويحمدونه. പിന്നെ ദിക്ർ ഏർപ്പെടും, തസ്ബീഹുണ്ട്, തഹ്ലീലുണ്ട്, തക്ബീറുണ്ട്, ഹംദുണ്ട്. ബിൽ വാരിദി ഫി സുന്നത്തി സ്വഹീഹത്തിൽ മഅ്സൂറ, പ്രധാനപ്പെട്ട ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ വന്നിട്ടുള്ള ദിക്റുകളാണ് കൊണ്ടുവരിക. വഗൈരി ദാലിക, അല്ലാതെ കൊണ്ടുവരും. മിമ്മാ നുഖില അനി സലഫി സ്വാലിഹീൻ, സലഫു സാലിഹീങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടവ. വയഖ്തിമൂന ദാലിക ബിഫാത്തിഹൽ കിതാബ്, പിന്നെ അതൊക്കെ ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. നമ്മൾ പോലെ തന്നെ ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. ثم يذكرون, പിന്നെ അങ്ങോട്ട് തുടങ്ങും വേറൊരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ബിഹൈഅത്തിൻ ഇജ്തിമാഇയ്യത്തിൻ, സമ്മേളിതമായ ഒരു രൂപത്തിൽ ഒന്നിച്ചാ ചെല്ല, ഒരാൾ ചൊല്ലിക്കൊടുത്ത് കൃത്യമായിട്ടൊരു തുടങ്ങൽ, കൃത്യമായിട്ടൊരു അവസാനിപ്പിക്കൽ, ആ സാമൂഹിക രീതിയിൽ. യസ്തുറു അൻഹാ റിഖത്തും ഫീ ഖുലൂബിഹിം, അപ്പൊ ഹൃദയം നിർമ്മലമാവുന്ന ഒരവസ്ഥ അവർക്ക് തന്നെ ആസ്വാദ്യമാകും. വജദു ശൗഖ ഫിൽ ഇസ്തിഗ്റാഖ് ഫീ വഹ്ദാനിയത്തി മഅബൂദിഹിം, അപ്പൊ അവരുടെ ആരാധനായ അല്ലാഹു തആലാന്റെ ഏകത്വത്തിൽ മുങ്ങിപ്പോകും. അങ്ങനത്തെ ഒരവസ്ഥ അവർ അനുഭവിക്കും. ഫമിൻഹും മൻ യുസ്മഉ മിൻഹു തൗഹീദും ബിലഫ്ദിൽ ജലാല, അപ്പോൾ ചിലര് അല്ലാഹ് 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 ഫഖത്ത് അല്ലാഹ് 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 എന്ന് മാത്രം ജലാലത്തിന്റെ ലഫ്ദ് ഉച്ചരിച്ചുകൊണ്ട് തൗഹീദിന്റെ വാക്യം ഉച്ചരിക്കും. വമിൻഹും മൻ യുസ്മഉ മിൻഹു ആ ആ ആ ആ അല്ലാഹ് തന്നെ ആ ആ ആ എന്ന് മാത്രം വരും. ഫൈദ ഇൻതഹാ ബിഹിം ഹാദൽ ഇസ്തിഗ്റാഖ്, ഇവിടേക്ക് എത്തിയാൽ ഖതമ വാഹിദ് മിൻഹും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി നേതൃത്വത്തിലിരിക്കുന്ന ഒരാളങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ വെച്ച് അവസാനിപ്പിക്കും. വയഖ്തിമു ബാക്കിൽ ജമാഅ, ബാക്കിയുള്ളവരൊക്കെ ഇതുകൊണ്ട് അവസാനിപ്പിക്കും. കദാലിക് വയദ്ഊൻ, എന്നിട്ട് ഒരു ദുആർക്കും വയതഫറഖൂൻ പിരിയും. ഹാദാ ദൗബുഹും, ഇതാണ് അവരുടെ പതിവ്. വഹാലുഹും, ഈ അവസ്ഥ. ഫഅൻകറ അലൈഹിം ശഖ്സുൻ, ഇവർക്കെതിരെ ഒരു വിദ്വാൻ വന്നു. നമ്മൾ വഹാബികളിൽപ്പെട്ട ശേഷി നോട്ടിക്കോളി, വഹാബിയൊന്നും അല്ല. ഇബ്നു ഹജർ അസ്ഖലാന്റെ കാലത്ത് ഇബ്നു തീമിയന്റെ ആൾക്കാരുണ്ട്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആൾക്കാരില്ല, അയാൾ ജനിച്ചിട്ടില്ല. ഒരാൾ വന്നു, കായിലൻ. അയാൾ എന്ത് പറഞ്ഞുകൊണ്ടാ വന്നത്? ഇന്ന ഹാദൽ ഇജ്തിമാഅ വ റഫഅ സൗതി ബിദിക്രി ബിദ്അ, ഇങ്ങനെ ദിക്റിനും വേണ്ടി സമ്മേളിക്കലും ശബ്ദമുയർത്തലും ബിദ്അത്താകുന്നു, അനാചാരമാകുന്നു, അല്ലും റസൂലും റസൂലും സഹാബത്തും ചെയ്യാത്തതാവുന്നു എന്ന് വഹാബികൾ പറഞ്ഞ മാതിരി. വഖാല ആഖറു, വേറൊരു കൂട്ടർ നിശ്ചിതമായ നിരൂപണം, വിമർശനം. അവർ പറയുന്നു ഹാഉലായി കിലാബു യഅവൂൻ, ഇത് കുരക്കുന്ന പട്ടികളാകുന്നു. വേറൊരു കൂട്ടർ. വഖാല ആഖറു അദ്ദിക്റു ബിൽ ജഹ്രി ലൈസ ലഹു അസ്ലുൻ, ഉറക്ക ദിക്റ് ചൊല്ലാൻ അടിസ്ഥാനമില്ല. ലിഖൗലിഹി തആല വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖുഫിയ, വിനയാന്വിതമായി ആരും കേൾക്കാതെ സ്വന്തമായാണ് ദിക്റ് ചൊല്ലേണ്ടത്. വദൂനൽ ജഹർ, ജഹറിലേക്ക് എത്തരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജഹർ കൊണ്ട് പാടില്ല എന്ന് ഒരു കൂട്ടർ മൃദുവായി. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലും പറഞ്ഞു ഖൈറു ദിക്രി മാ ഖഫിയ, കേൾക്കാത്തതും ഒളിഞ്ഞതുമായതാണല്ലോ രഹസ്യമായ നല്ല ദിക്ർ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു ചിലര്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ ദിക്റിനും വിരുദിനുമെതിരെ പാസാക്കുന്നു. ഫഹൽ യജൂസു മാ യഫഅലുഹു ഹൗലായി ബിഹാദിഹിൽ ഹൈഅത്തി വദ്ദിക്രി ജഹറ അംല ജഹറൻ അംല, ഉറക്കെയാവട്ടെ അല്ലാതാവട്ടെ ഈ രീതിയിൽ ദിക്റും ചൊല്ലി ഒരുമിച്ച് കൂടി ഇങ്ങനെ ദിക്ർ ചൊല്ലാൻ പറ്റുമോ പറ്റൂലേ എന്ന് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ അവർകളോട് ചോദിക്കാണ്. പിന്നെ അദ്ദേഹം ചോദ്യത്തിൽ കൂട്ടുന്നു, സുമ്മ ഇന്ന ബഅദൽ മുൻകിരീന അറാദ അൻ യദ്ഖുല അലൈഹിം ഇൻദ ഇസ്തിഗാലിഹിം ബിദിക്രി ഖാരിയൻ ലിൽ ഖുർആൻ, ഇവർ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ ഓതിക്കൊണ്ടൊരാൾ കടന്നു വന്നാൽ ഫഇദാലം യുബ്തിലു ദിക്റ, ഓലാ ദിക്ർ പാഴാക്കാതെ, വയസ്കുതു അവരടങ്ങാതെ, വയസ്മഉൽ ഖുർആന അവർ ഖുർആൻ കേൾക്കാതെ നിന്നാൽ ഫഖദ് ഖാലഫു ഖൗലല്ലാഹി അസ്സ വജല്ല ഫീ ഖൗലിഹി വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ അടങ്ങി നിൽക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞതിനെതിരാവുമല്ലോ. ഈ ദിക്ർ ഒരു ഖുർആനുമായിട്ട് ഒരാൾ ഓതാൻ തുടങ്ങിയാൽ ബലു നിർത്തൂല. വല്ല വഹാബികളുണ്ടാവേ ഇങ്ങനെ വല്ല പഴുതും വെച്ചുകൊടുത്താൽ എന്താവും? വല്ല റാത്തീബും നടക്കണോടത്തേക്ക് ഒരു ഖുർആനും കയ്യിൽ പിടിച്ചിട്ടാണ്ട് ഓതാൻ വരും. ഇത് കേട്ടാങ്ങളെല്ലാവരും നിർത്തിക്കോണമെന്ന് ഖുർആൻ പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ട്. ഇതുകൊണ്ടായി ഈ ചോദ്യക്കാർ ഇത് കൂടി കൂട്ടുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഒരു ഖുർആനുമായിട്ട് വന്നിട്ട് ഓതിയാണെങ്കിൽ ഇവർ നിന്നൊടുക്കൂല. ഫഹല്ലഹു ദാലിക, ഇങ്ങനെ ചെയ്യാമോ? വഹൽ യജിബു അല ദാകിരീന ഹീനൈദിനി സുകൂത്തു വൽ ഇസ്തിമാഉ. അങ്ങനെ ഒരാൾ മുസാഫ് കൊടുത്തിട്ട് ഓതാനോ അല്ലാതെ ഖുർആൻ ഓതാനോ തിരിഞ്ഞാൽ ഇവർക്ക് അതിനുവേണ്ടി അടങ്ങിക്കൊടുക്കാതെ അടങ്ങി നിൽക്കൽ നിർബന്ധമാകുമോ? വയഹമൂന ഇദാ ലം യസ്തമിഉ, ഇങ്ങനെ കേട്ടില്ലെങ്കിൽ അവർ കുറ്റക്കാരാകുമോ? വമാ യജിബു അലൽ മുൻകിരി അലൈഹിം വമൻ യൂദീഹിം, ഇവരെ ഇക്കോലത്തിൽ ആക്ഷേപിക്കുന്നവരുടെ മേൽ അനിവാര്യമാകുന്നത് എന്തൊക്കെയാണ്? പ്രവൃത്തിയാവട്ടെ വാക്കാവട്ടെ. വമാ ജസാഉഹു, ഇങ്ങനെ പറയുന്നവന് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ എന്താകുന്നു? അഫീദൂന മുസാബീൻ, നിങ്ങൾക്ക് നല്ലോണം പ്രതിഫലം നൽകട്ടെ, നിങ്ങൾ ഇതിനൊരു തീർപ്പ് നൽകണം, ഒരു നല്ല ഫത്വ നൽകണം എന്ന് മഹാനരോട് ചോദ്യം. നല്ല ചോദ്യമല്ലേ? ഞാൻ ഒരു ശ്വാസത്തിനാണ് വായിച്ചതാണ്, വിഷയം മനസ്സിലായല്ലോ. നമ്മളെ റാത്തീബ് പോലെ തന്നെ റാത്തീബിനെ വിമർശിക്കുന്ന വഹാബികളെ പോലെ കൊരക്കുന്ന പട്ടികൾ എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ തിന്നാവോള് ഷാപ്പാട്ടു രാമന്മാരെന്നൊക്കെ പറയണുള്ളൂ. ഷാപ്പാട്ട് നമ്മൾ കുറച്ചും കൂടി മൃദുവായിട്ടുണ്ട്. ഭാഷ കുറച്ചുകൂടി പുരോഗമിച്ച് ലോകം കുറച്ചും കൂടി വളർന്നാൽ കുറച്ചും കൂടി മൃദുലമാവും, സംസ്കാരം കുറച്ചും കൂടി പഠിയല്ലോ, അപ്പൊ ലളിതമായിട്ട് വരും. ഇങ്ങനെ വരുന്ന വിമർശനം അന്നുണ്ട്. അതിന് മഹാനർ നൽകിയ മറുപടി നോക്കി, നഅം യജൂസുൽ ജഹ്റു ബിദ്ദിക്രി വഇൻ കാനൽ ഇസ്റാറു അഫ്ളല. പതുക്കെ ചൊല്ലുകയാണ് ഏറ്റവും പുണ്യമെങ്കിലും ദിക്ർ കൊണ്ട് ജഹ്റാക്കാം. വലാ യൽസമു മിൻഹു സൽബുൽ ഫദ്ലി അനിൽ മഫ്ളൂൽ. ഇസ്റാറാണ് പതുക്കെ ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിലും ഉറക്കെ ചൊല്ലിയാൽ ശ്രേഷ്ഠത ഇല്ലെന്നതിന് വരുമല്ലോ. ബൽ ഓയത്തു ഖളിയ്യത്തി ദാലിക അൻ യശ്തരിക ഫിൽ ഫദ്ലി വയസീദ അഹദുഹുമാ. രണ്ടിൽ ഒന്നിനിക്ക് കുറച്ചധികം ശ്രേഷ്ഠതയുണ്ട്, രണ്ടും ശ്രേഷ്ഠമാണ് എന്നല്ലേ അതുകൊണ്ട് വരുള്ളൂ. അങ്ങേത്തലാതെ വരൂ, രണ്ടും ശ്രേഷ്ഠമാണ്, പുണ്യമാണ്. ഇസ്റാറാകുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രേഷ്ഠയുണ്ടെന്നേ വരുള്ളൂ. ഉറക്കെ ചൊല്ലുന്നത് ശ്രേഷ്ഠമല്ലെന്ന് പറയാൻ പറ്റില്ല, പുണ്യമല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് കുറിച്ച ശേഷം പറയുന്നു, വലൈസത്തു ഫളീലത്തു ദിക്രി സിർരി ലിദാത്തി സിർരി വലാ മഫ്ളൂലിയത്തുൽ ജഹ്രി ലിദാത്തിൽ ജഹ്രി ഖാസ്സ ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിൽ റിയാ. പതുക്കെ ദിക്റ് ചൊല്ലണം എന്നതിന്റെ രഹസ്യം പതുക്കെ ചൊല്ലുന്നതിന്റെ മാത്രം പ്രത്യേകതയല്ല, ഉറക്കെ ചൊല്ലുന്നത് അതിലും ലേശം കുറഞ്ഞതാണ് സ്ഥാനം എന്ന് പറയുന്നതും ഉറക്കെ ചൊല്ലി എന്നതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് മാത്രം വരുന്നതല്ല. പിന്നെന്തേ? ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിൽ റിയാ. പതുക്കെ ചൊല്ലണമെന്ന് പറഞ്ഞതിന്റെ അകത്തുള്ള രഹസ്യം മനുഷ്യന്മാരുടെ മുൻപിൽ പ്രകടനപരതയില്ലാതെ, ആളുകളെ ബോധിപ്പിക്കാനില്ലാതെ, ഒറ്റക്ക് ആരെയും അറിയിക്കാതെ ചെയ്യലാണ് നല്ലത് എന്നാണ്. ഉറക്കെ ചൊല്ലുമ്പോൾ ഇങ്ങനെയുള്ള പ്രകടനപരതയോ ആളുകളെ ബോധിപ്പിക്കലോ വരുന്നില്ലെന്നും അങ്ങനെ ശങ്കിക്കേണ്ടതില്ലെന്നും നിർഭയനാകുമ്പോൾ ഇൻതഫൽ മഹദൂറുൽ അവ്വലു, പതുക്കെ ചൊല്ലണം എന്നതിന് കാരണമാകുന്ന ആ ന്യായം പോയില്ലേ? അപ്പൊ ഉറക്കെ തന്നെ ചൊല്ലാമെന്ന് വരുമല്ലോ. അങ്ങനെ മൂപ്പരിങ്ങനെ വിവരിക്കുകയാണ്.
പതുക്കെ ചെല്ലണം എന്ന് പറയും. ഉറക്കെ ചൊല്ലുന്നത് ബിദ്അത്താവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫലം യുസിബ്, അവൻ സ്വവാബല്ല പറയുന്നത്, ശരിയല്ല പറയുന്നത്. لأنه ثبت في الصحيح من حديث ابن عباس رضي الله عنهما أن رفع الصوت بالذكر كان على عهد رسول الله صلى الله عليه وسلم حين ينصرف الناس من المكتوبة. ഫർളാക്കപ്പെട്ട 5 വക്ത് നിസ്കാരത്തിൽ നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഉറക്കെ ദിക്ർ ചൊല്ലുക എന്നത് സ്വഹാബാക്കളുടെ പതിവായിരുന്നു എന്ന് ഹദീസിൽ കാണാം. വഹാദാ ളാഹിറുൻ ഫീ മശ്റൂഇയ്യത്തി ദിക്രി ബിൽ ജഹർ, ഉറക്കെ ദിക്ർ ചൊല്ലുന്നത് ശറഇൽ തേടപ്പെട്ട പുണ്യമാകുന്നു എന്നതിൽ ഇത് വ്യക്തമാണ്. വലൗ കാനൽ ഹാമിലു അലാ ദാലിക, ഉറക്കച്ചൊല്ലൽ ബിദ്അത്താണെന്ന് പറയുന്നവനെ അതിന് പ്രേരിപ്പിക്കുന്നത് കൗനുഹു ഫീ മസ്ജിദിൻ വഖ്തസ്സലാ, നിസ്കാരത്തിന്റെ സമയത്താവുക, പള്ളിയിൽ വെച്ചാവുക, നിസ്കാരക്കാർക്ക് ശല്യമാവുക. വയഹ്സുൽ മിൻ റഫീ സൗതി തശ്ബീഷുൻ ഫതർക്കുൽ ജഹരി ഔലാ, അങ്ങനെയാണെങ്കിൽ ഉറക്കയാക്കൽ ഒരിക്കലും ഞാൻ നല്ലത്. വഇല്ലം യഹ്സുൽ തശ്വീഷും പ്രശ്നമൊന്നുമില്ല, നിസ്കാരക്കാരും അപ്പല്ലെങ്കിൽ ഫഹുവ മഹല്ലു നിസാ, എന്നാൽ പിന്നെ ഏതാണ് ഏറ്റവും പുണ്യം എന്നതിൽ തന്നെ തർക്കമുണ്ട്. ചിലപ്പോൾ ഉറക്കെ ചൊല്ലുന്നത് തന്നെ ഏറ്റവും പുണ്യമായി വന്നേക്കാം എന്ന് വിവരിച്ചിട്ട് അദ്ദേഹം പറയുന്നു, വഅമ്മാ മൻ ഖാല ഹൗലാഇ കിലാബുൻ യഅവൂൻ, കുരക്കുന്ന പട്ടികളാണിവർ എന്ന് ഈ ദിക്റുകാരെ പറ്റി പറയുന്നവൻ ഫഖദ് അഖ്തഅ ഖതഅൻ ശനിയ, വളരെ ഗൗരവതരമായ വഷളായ തരത്തിലുള്ള പിഴവാണ്, അബദ്ധമാണ് അവനെ പറഞ്ഞത്. വഖാല ഖൗലൻ യകാദു സാഹിബുഹു അൻ യഖാ ഫിൽ കുഫർ, ഇത് പറഞ്ഞവൻ കാഫിറാകാൻ പോകുന്ന തരത്തിലുള്ള തെറ്റാകുന്നു അവനിൽ നിന്ന് വന്ന അബദ്ധമാകുന്നു അവനിൽ നിന്ന് വന്ന ആ വാക്യം. മിൻ ജിഹത്തി തശ്ബീഹി അസ്വാത്തി ദാകിരീന ബിമാ ദുകിറ, അല്ലാഹുവിന്റെ തൗഹീദിന്റെ ശബ്ദങ്ങൾ കൊണ്ട് ദിക്ർ പുറപ്പെടുവിക്കുന്ന ആളുകളുടെ ശബ്ദത്തെ അയാൾ തുലനപ്പെടുത്തിയില്ലേ? ബിമാ ദുകിറ, നായ്ക്കളുടെ കൊരയോട് നായ്ക്കൾ കുരക്കുന്നത് പോലെ എന്ന് ദിക്റിന്റെ ശബ്ദത്തെ തശ്ബീഹാക്കിയാൽ ഇത് കുഫറല്ലേ? ഏതായാലും വയസ്തഹിഖു അലാ ഇത്ലാഖി ദാലിക അലൈഹിമു തഅസീറൽ ബലീഗൽ ലായിഖ ബിമിസ്ലിഹി, ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഇത് നായ്ക്കളുടെ കൊരയാകുന്നു എന്ന് പറയുന്നവനെ അനുയോജ്യമായ ഭരണാധികാരി വിധിക്കുന്ന ശിക്ഷക്ക് അർഹനാകുന്നു. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് അവനെ മര്യാദ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ നൽകുന്ന ഫത്വ വളരെ പ്രസിദ്ധമാണ്. അന്നുസ്റത്തുൻ നബവിയ്യ എന്ന ഗ്രന്ഥത്തിൽ ഇത് വളരെ വിശദമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മുടെ ദിക്റിന്റെ ഏറ്റവും അവസാനത്തെ നില. എന്ത്? അർത്ഥമില്ലാത്ത ചില ശബ്ദങ്ങൾ വരുന്നു എന്ന് പറയുന്നതാണ് ആക്ഷേപിക്കപ്പെടാവുന്ന ആക്ഷേപത്തിൽ അങ്ങേയറ്റത്തെ ആക്ഷേപം. അതാണ് ഇബ്നു ഹജർ അസ്ഖലാനിയോട് ചോദിക്കുന്നത്, മാത്രമായിട്ട് വരുന്നു എന്നാ എന്താ? അതൊക്കെ തൗഹീദിന്റെ ശബ്ദങ്ങൾ അവസ്ഥാന്തര രൂപേണ വന്ന് ലോപിച്ച് ലോപിച്ച് ചുരുക്കി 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 AP KP EK എന്നൊക്കെ വന്നു കേട്ടില്ലേ? ഇതുപോലെ ഇനീഷ്യലായിട്ട് വരിക എന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ വരുന്നതാകുന്നു ഇത് എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് കിട്ടാവുന്ന ചുരുക്കം. ഈ ചുരുക്ക മറുപടിയാണ് ഹാഫിള് ഇബ്നു ഹജർ ബുഖാരിക്ക് ശറഹ് എഴുതിയിട്ടുള്ള എല്ലാവരും ഫത്ഹുൽ ബാരി ഉദ്ധരിക്കാതെ ഒരു വഹാബിന്റെയും പ്രസംഗം അവസാനിപ്പിക്കൂല. അങ്ങനെയുള്ള മഹാനായ ഫത്ഹുൽ ബാരി ഹദീസ് സ്വഹീഹാവുക ലഈഫാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അവലംബം ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ കിതാബുകളാണ്, ഇബ്നു ഹജർ അസ്കലാനിന്റെ. ആ ഇബ്നു ഹജർ അസ്കലാനിയാണ് നമ്മുടെ മൗലിദ് പുണ്യമാണെന്ന് ഫത്വ നൽകിയത്. അതുപോലെ തന്നെ ഇത്തരം വിരുദുകളും റാത്തീബുകളും പുണ്യമാകുന്നുവെന്നും അതിനെ പട്ടി കുരക്കും പോലെ നായ കുരക്കും പോലെ വെറും ശബ്ദങ്ങൾ എന്നൊക്കെ ആക്ഷേപിക്കുന്നതോ ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ മോശമായി പറയുന്നവരോ ഭരണാധികാരി, ഇസ്ലാമിക ഭരണാധികാരിയാണെങ്കിൽ നിശ്ചയിക്കപ്പെടുന്ന ശിക്ഷക്കർഹനാകുന്നു, അവരെ മര്യാദ പഠിപ്പിക്കാൻ ശിക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഗൗരവതരമായി ഫത്വ നൽകിയവരാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി. ഇതാണ് നമ്മുടെ റാത്തീബുകളുടെ കഥ എന്ന് ആമുഖമായി റാത്തീബിനെ പറ്റി മനസ്സിലാക്കാവുന്ന ഒരു വിവരം എന്ന നിലക്ക് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും തുടരെ പഠിക്കാം.